ക്ഷേണത്തിൽ ക്യുക്ക് കൗണ്ടർ മാത്രമേ ഉള്ളത് പൊസിഷൻ ഗെയിമും ഉണ്ട് രണ്ട് എൺപത്തെട്ട് കിട്ടുന്നുണ്ട് ആക്സിലറേഷൻ ഒരു ബൂസ്റ്റ് കൂടുന്നുണ്ട് നമ്മളൊരു അഞ്ഞൂറ് കോഴി മുടക്കി എന്തായാലും എടുക്കാൻ പോവാണ് സാബി അലോൺസോയെ സോ സാബി അലോൺസോ എന്തായാലും നമ്മൾ പൊടിച്ച് എടുക്കാൻ പോവാണ് എങ്ങനെയുണ്ടോ എന്ന് നോക്കാം അപ്പോൾ നമ്മുടെ ഒപ്പീനിയം പറയാം അറ്റാക്ക് ഉണ്ടോ ഡിഫെൻസ് ഉണ്ടോ ഡിഫൻസ് കുറച്ച് ഷോകമായിരുന്നു പഴയ സാബിയുടെ സോ എന്തായാലും ഇത് കൊണ്ടോന്ന് നമുക്ക് നോക്കാം അറ്റാക്ക് ഡിഫെൻസ് കൊണ്ടോ എന്ന് നോക്കാം സോ നമുക്ക് എന്തായാലും മാറ്റിയിട്ട് നമ്മുടെ സാബി ഇറക്കാം ക്യു കൗണ്ടർ പൊസിഷൻ ഗെയിമും അല്ലേ ओका पुस्केट्स कुछ चकुरता यमाल मेसी मेसी सुअर्स यस बुस्केट्स कका कका इट्स गोल गोल कोरपल्ला तो डिफेंस किट्टन उड़न तो ओ नौकान दाले स्मिथी बुशकेट्स बुशकेट्स स्वर्श ओपन स्वर्श चल स्कोस्चा कोटा नेटवेट नेटवेट कक्का कक्का स्वर्श नेटवेट नेटवेट गुड करो पला स्कक्का സു സു നെഡ്വേഡ് നെഡ്വേറ്റ് ഡിഫെൻസ് കിട്ടുന്നുണ്ട് കേട്ടോ മോശമെന്നുള്ളൂ ഡിഫൻസ് പഴയ നടക്കല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ നല്ല സ്ട്രങ്ങ് ഡിഫെൻസിന് പൊട്ടി പോകുന്നില്ല അങ്ങനെ അറ്റാക്ക് ഉണ്ട് കേട്ടോ അറ്റാക്ക് മോശത്ത് അറ്റാക്ക് ഉണ്ട് പണ്ടത്തെ പോലെ ഭയങ്കര അറ്റാക്ക് ഒന്നുമില്ല പക്ഷെ

മെസ്സി മെസ്സി എൻ്റെ മോനെ മെസ്സി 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 അത് പോയി പൊനാമീട ഡിഫൻസ് ഉണ്ട് കേട്ടോ നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട് എനിക്ക് മോഷ്ടായിട്ടൊന്നും ഫീൽ ചെയ്യില്ല നെഡ്വെഡ് മെസ്സി मेसी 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 थ्रू थ्रू मेसी मेसी थ्रू स्वरुस्वरुस्ेन्सी मेसी कख कख टन कख स्वरस स्वर गोल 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 पुल मेस्सी अयो ി ആൻഡൈക്ക് മൾഡിനി നെയ്മർ നെയ്മർ ഓപ്പൺ ഹസാഡ് ഓപ്പൺ ഹസാട് ഹസാട്സാട് ഇറ്റാണ് ഹസാഡ് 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 കറവ് ഇറ്റ് ഗോൾ കൊള്ളാ ഇപ്പം നമ്മൾ ഫൈവ് വൺ ടു കളിക്കുന്നത് സോ കൊള്ളാടേ ഡിഫൻസ് മറ്റാകും എല്ലാം കിട്ടുന്നു നൈസാണ് ഓ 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 ഒക്കെ ഉള്ളതാണ് സ്വാഭാവികമാണ് യെസ് മലിനി മലിനിട് മെസ്സി ഗൂഡ് വളരെ ഈസിയാണ് നെയ്മറിനും ഇത് പഴയ സാബിയല്ലോ നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ടോ ഡിഫൻസ് മോശം പറയാൻ പറ്റത്തില്ല കാരണം നല്ല ടൈറ്റ് ആണ് യെസ് ഫോലാൻ ഫോലാൻ സ്വർസ് സ്വർസ് നെമർ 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 ഗോൾ അറ്റാക്ക് പ്ലസ് ഡിഫൻസ് സാബി സെറ്റ് ആയി എസ് മെസ്സി ഫിലിപ്ലോഗ് ഫിലിപ്ലോഗ് യസ് ഫോളൻ ഫോളൻ ഓ ഫോളൻ ഷോട്ട് ക്ലെച്ചിയർ ബുസ്കിറ്റ്സ് എസ് മെസ്സി ടേൺ ഫോളൻ ഫോളൻ ഗോൾ കുളോ അഞ്ഞൂറയ്ക്ക് സാധനം പക്ഷെ അഞ്ഞൂറ് കോലി സാധനം വെറുത്താട്ടു നല്ല വെറുത്താണ് കാരണം കൗണ്ടറിൽ ഏറ്റവും ബെസ്റ്റ് പറയാൻ പറ്റും കാരണം നമ്മൾ ഡിഫൻസും ഉണ്ട് അറ്റാക്കും ഉണ്ട് കോളി സാധനം ക്രോസ് ഇല്ല കഴിക്കാം കുഴപ്പമില്ല അറ്റാക്ക് കിട്ടുന്നുണ്ട് നോക്കാം ഒരു ഗോളൊക്കെ വിടത്തുള്ളൂ മാക്സിമം ഒന്നോ രണ്ടോ ഗോളൊക്കെ മാക്സിമം നമ്മൾ നമ്മുടെ ഡിഫോൾട്ടാണോ അല്ലാതെ മാനേജറെ ഫോൾട്ടല്ല ഗോൾ നമ്മുടെ ഫോൾട്ടുണ്ട് അല്ലാതെ ഡിഫൻസ് അഞ്ഞൂറ് ഗോൾ ഈ സാധനം വെറുത്താണ് കാരണം ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് പടയ ചാബിയാണ്ക്കല്ല നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട് പിന്നെ നമ്മുടെ കൊണ്ടൊക്കെ വെസ്റ്റായിക്കോട്ടൊക്കെ പൊട്ടിപ്പോന്നെങ്കിലേക്കുള്ളൂ പിന്നെ ഒരു ഗോളൊക്കെ സ്വാഭാവികമാണ് ഒപ്പണൻ്റ് അങ്ങനെ കളിക്കാൻ അറിയാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ അവരും ഗോളൊക്കെ അടിക്കാൻ വേണ്ടി തന്നെയല്ലേ കളിക്കുന്നത് പക്ഷേ സാധനം പഠനം പൊട്ടിപ്പോന്നതെന്നില്ല നല്ല ഡിഫൻസ് കിട്ടുന്നു ടൈറ്റ് ഡിഫൻസ് ആണ് അത്യാവശ്യം ഹൈ ലെവനല്ല കളിക്കുന്നത് കുറച്ച് ബാക്ക് ലെവനിൽ കളിക്കുന്നുണ്ട് പ്ലേഴ്സ് അതും കയറി വരുന്നില്ല മുമ്പോട്ട് ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എനിക്ക് അത്ര മോശമായിട്ടൊന്നും ഫീൽ ചെയ്തില്ല നല്ല അറ്റാക്ക് ഡിഫൻസും എല്ലാം കിട്ടുന്നുണ്ട് മോശം ഒന്നും പറയാനില്ല നല്ല നൈസ് സാധനമാണ് അഞ്ഞൂറ് കോവിന് ക്യുക്ക് കൗണ്ടർ പൊസൻ കളിക്കാൻ ഇതുവരെ ഒന്ന് സാധിച്ചേറ്റവും ബെസ്റ്റായിരിക്കും കാരണം പുസ്റ്റൻ കളിക്കാൻ ക്യുക്ക് കൗണ്ടറും കളിക്കാം ഡിഫൻസ് സാലറി കിട്ടുന്നുണ്ട്